Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ സംബന്ധമായ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ വിഷയം, കുടുംബക്ഷേത്രം അറിയാത്തവർ ചെയ്യേണ്ടത് എന്താണ്? ഇന്ന് പലർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ് കുടുംബക്ഷേത്രം. അങ്ങനെ ഒരു ഇതുണ്ട്. ചിലവർക്ക് ഈ കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല. അതായത് പണ്ട് കാരണവന്മാരായിട്ട് പല ക്ഷേത്രങ്ങളും അവർ ആരാധിച്ച് വന്നിരുന്നിട്ടുണ്ടാവും. എന്നാൽ പിൽക്കാലത്ത് അവരുടെ പിൻതലമുറയിൽപ്പെട്ട സന്തതി പരമ്പരകൾക്ക് അവരുടെ കുടുംബക്ഷേത്രത്തെ പറ്റി പറഞ്ഞു കൊടുക്കാൻ അവർ ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ വിശ്വാസികളായിരുന്നിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അവർക്കും അത് അറിയാണ്ട് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള അറിയാത്തവർ ചെയ്യേണ്ട ചില കാര്യമാണ് ഞാൻ ഇവിടെ പറയുന്നത്. ആദ്യം കുടുംബക്ഷേത്രവും കുടുംബദേവതയും എന്താണെന്നാണ് ഇവർ ആദ്യം അറിയേണ്ടത്. ആദ്യം കുടുംബക്ഷേത്രവും കുടുംബദേവതയും എന്താണെന്ന് അറിയണം. ഒരു കുടുംബത്തിൻ്റെ 7 തലമുറകളായി ആരാധിച്ചു വന്നിരുന്ന ഒരു ദേവനോ ദേവിയോ എവിടെയെങ്കിലും ഉണ്ടാവും. അത് സത്യമായ കാര്യമാണ്. അതായത് ഒരു കുടുംബത്തിൻ്റെ 7 തലമുറ പരമ്പരാഗതമായിട്ട് ആരാധിച്ചു വന്നിരുന്ന ഒരു ദേവനോ ദേവിയോ എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പൊ പൂർവികർക്കറിയാം, അവരവിടെ കൃത്യമായിട്ട് അത് അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. അവരുടെ പിൻതലമുറക്കാർക്ക് അത് അറിയാതെ പോയി. കാരണം നമ്മ പലരും ഇപ്പൊ ജോലി സംബന്ധമായും അല്ലെങ്കിൽ തറവാട് വിഭജിച്ചും അല്ലെങ്കിൽ മറ്റേ വിധത്തിൽ ഏതെങ്കിലും വിധത്തിലൊക്കെ തറവാട്ടിൽ നിന്നും ഭാഗം വെച്ച് പിരിഞ്ഞവർക്കൊക്കെ പലരും പല വഴിക്കായി പല ദേശത്ത് അന്യദേശ വാസമൊക്കെ നടത്തി ജീവിക്കുന്നവരായിരിക്കില്ലേ. അപ്പൊ അവർക്ക് അവരുടെ പൂർവികരുടെ കാര്യമൊന്നും അവർക്ക് അറിയാൻ പറ്റൂല, അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും അവരവരുടെ കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാൻ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ദേവതയുണ്ട്, പക്ഷെ അവരെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. ഇത് കണ്ടുപിടിക്കാൻ നല്ലൊരു ജ്യോത്സ്യന് കഴിയും. ഇത് കണ്ടുപിടിച്ച് തരാൻ, അതായത് ഒരു കുടുംബക്ഷേത്രം എവിടെയാണെന്ന് കണ്ടുപിടിച്ച് തരാൻ ഒരു ജ്യോത്സ്യന് കഴിയും. നിങ്ങൾ അതിനു വേണ്ടി ഒന്ന് ശ്രമിക്കണം. അപ്പം ഞാൻ പറയുന്നത് എന്താണ്, നിങ്ങളുടെ പൂർവികരെ ആരാധിച്ചു വന്നിരുന്ന ദേവനോ ദേവിയോ എവിടെയെങ്കിലും ഉണ്ടാവും, അത് കണ്ടുപിടിക്കണം. അതായത് കുടുംബദേവതയെ സംരക്ഷിക്കാതെ വരുമ്പോൾ നമ്മൾ മറ്റ് ദേവതകൾക്ക് വേണ്ടി വഴിപാട് നടത്തിയാൽ അവിടെ ഫലിക്കില്ല. നമ്മുടെ കുടുംബത്തിൽ ദോഷാനുഭവങ്ങൾ ഏറിക്കേറി വരും, കേറി കേറി വരും. അതായത് പല വിധത്തിലുള്ള അനർത്ഥങ്ങളും നമ്മളുടെ കുടുംബത്തിലുണ്ടാവും. ആ കുടുംബ പരദേവതയെ നമ്മൾ സംരക്ഷിച്ചു പോരണം.
അപ്പൊ അതറിഞ്ഞില്ലെങ്കിൽ അറിയാനായിട്ട് ശ്രമിക്കണം. അതായത് നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന ഒരു ദേവനോ ദേവിക്കോ വഴിപാട് നടത്തിയെന്ന് വെച്ചോ, എന്നാൽ യഥാർത്ഥ ദേവനോ ദേവിയോ എവിടെയെങ്കിലും ഇരിപ്പുണ്ടാവും നിങ്ങളുടെ കുടുംബത്തിന്റെ. അവർ പട്ടിണിയാണ്, നിങ്ങളങ്ങനെ തിരിഞ്ഞു നോക്കുന്നില്ല, അവർക്കൊന്നും കൊണ്ടുവച്ച് കൊടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ കൊണ്ട് നിങ്ങൾ വാരിക്കോരി കൊടുത്തിട്ട് ഒരു കാര്യമില്ല, അത് കണ്ടറിഞ്ഞ് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ എത്ര ശ്രമിച്ചിട്ടും ചിലർക്കിത് കണ്ടെത്താൻ സാധിച്ചെന്ന് വരില്ല. ചില ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെന്നാലും അവരെ വെച്ച് നോക്കുമ്പോൾ അവർ എന്ത് പ്രശ്നം വെച്ച് നോക്കിയാൽ, കുടുംബക്ഷേത്ര സംബന്ധമായ ഒരു കുടുംബ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ചിലപ്പോൾ ഒരു ഉത്തരം തരാൻ സാധിക്കേണ്ടി വരുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കുടുംബക്ഷേത്രം അറിയാത്തവർ എന്താണ് ചെയ്യേണ്ടത്? ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പരമാവധി നമ്മൾ ശ്രമിക്കണം. പരമാവധി നമ്മൾ ശ്രമിച്ചതിന് ശേഷമോ നമ്മൾ വേറെ കാര്യത്തിലേക്ക് തിരിയാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ ശ്രമിക്കാതെ ഉടനെ തന്നെ വേറൊരു പരദേവതയെ സൃഷ്ടിക്കരുത്. നമ്മുടെ യഥാർത്ഥ പരദേവതയെ എവിടെയെങ്കിലും ഉണ്ടാവും, അത് നമ്മൾ കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എങ്കിൽ ആദിപരാശക്തി ദേവിയെ കുടുംബദേവതയായി കാണാവുന്നതാണ്. ആദിപരാശക്തി ദേവിയെ നമുക്ക് കുടുംബ പരദേവതയായി പ്രതിഷ്ഠിക്കാം. അതായത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, നിങ്ങളുടെ പൂർവികരായിട്ടുള്ള ദേവിയെ അല്ലെങ്കിൽ ദേവനെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആദിപരാശക്തി ദേവിയെ നല്ല പോലെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അവരെ, ആ ആദിപരാശക്തി ദേവിയെ നിങ്ങൾ കുടുംബ പരദേവതയായി നിങ്ങൾ അംഗീകരിക്കണം. അംഗീകരിച്ച് പോന്നാൽ നിങ്ങൾക്ക് ആ കുടുംബ പരദേവതയായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ ദേവിയിൽ നിന്നുള്ള എല്ലാ പ്രീതിയും നിങ്ങൾക്ക് കിട്ടും. സർവേശ്വരി സർവമയേ സർവമന്ത്രസ്വരൂപിണി, ഇതാണ് ആദിപരാശക്തി ദേവി. അപ്പൊ സർവേശ്വരി സർവമയി സർവമന്ത്രസ്വരൂപിണി, സർവമന്ത്രങ്ങളുടെയും സ്വരൂപമാണ് ആദിപരാശക്തി ദേവി. അപ്പോൾ നമ്മൾ നേരത്തെ പൂർവികരായിട്ട് ആരാധിച്ചു വരുന്ന ആ ദേവിയാണെങ്കിൽ തന്നെ ആ ദേവിയുടെ സ്വാംശം ഈ ആദിപരാശക്തിയിലുണ്ടല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ആ ആദിപരാശക്തിയെ ദേവിയെ നിങ്ങൾക്ക് കുടുംബ ദേവതയായിട്ട് അംഗീകരിച്ച് മുന്നോട്ടു പോകാം. ആദിപരാശക്തി ദേവി കുലസങ്കേതപാലിനിയാണ്, ഇല്ലേ? ലളിത സഹസ്രനാമത്തിൽ അത് പ്രത്യേകം പറയുന്നുണ്ട്. ദേവിയെ കുലസങ്കേതപാലിനി. കുലസങ്കേതം എന്ന് പറഞ്ഞാൽ എന്താ? കുലം എന്ന് പറഞ്ഞാൽ ഒരു കുറെ കുടുംബങ്ങൾ കൂടുന്നതാണ് ഒരു കുലം, ഇല്ലേ? ആ കുലത്തിന്റെ സങ്കേതത്തിന്റെ പാലിനി, പരിപാലിക്കുന്നവൾ, അതാണ് കുലസങ്കേതപാലിനിയാണ്. അപ്പൊ ദേവിയെ, ആദിപരാശക്തി ദേവിയെ അങ്ങനെ കാണണം. കുലത്തിന്റെ സങ്കേതത്തെ പരിപാലിക്കുന്നവളാണ്.
കുടുംബദേവത അതാണ് കുലസങ്കേതപാലിനി, ആദിപരാശക്തി ദേവിയാണത്. അപ്പൊ ലളിത സഹസ്രനാമത്തിൽ ഇത് പ്രത്യേകമായി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആദിപരാശക്തി ദേവിയെ കുടുംബദേവതയായി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് പിന്നീടുള്ള ജീവിതകാലം മുന്നോട്ട് പോകാം. കുടുംബക്ഷേത്രം അറിയാത്തവർക്ക് ഇങ്ങനെ ചെയ്യാം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.